ലഹരി കേസിന്റെ അന്വേഷണം സിനിമാ താരങ്ങളിലേക്കും. ഓംപ്രകാശിനെതിരായ ലഹരി കേസിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ സിനിമാ താരങ്ങളുടെ പേരും. ശ്രീനാഥ് ഭാസി, പ്രയാഗ മാർട്ടിൻ എന്നിവർ ഓംപ്രകാശിന്റെ മുറിയിൽ എത്തിയിരുന്നു. കേസിൽ ഓംപ്രകാശിന് കോടതി ജാമ്യം അനുവദിച്ചു. താരങ്ങളുടെ മൊഴി എടുത്തേക്കും. വിവരങ്ങളുമായി കിരൺകുമാർ ചേരുന്നു. കിരൺ, വളരെ പ്രധാനപ്പെട്ട സംഭവവികാസങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നേരത്തെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അതിൽ ലൈംഗിക അതിക്രമങ്ങളും അധിക്ഷേപങ്ങളും മാത്രമാണ് ചർച്ചയായതെങ്കിലും അന്ന് തന്നെ Janam TV ഈ ലഹരി ഉപയോഗം, ചലച്ചിത്ര മേഖലയിലെ ലഹരി ഉപയോഗത്തെ സംബന്ധിച്ച് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പരാമർശത്തെപ്പറ്റി നാം ശക്തമായ വാർത്ത ഉന്നയിച്ചിരുന്നു. ഇപ്പോൾ അതിന്മേലുള്ള അന്വേഷണമാണ് പുരോഗമിക്കുന്നത്. ഓംപ്രകാശിനെതിരായ ലഹരി കേസിൻ്റെ റിമാൻഡ് റിപ്പോർട്ടിലാണ് പ്രധാനമായും സിനിമാ താരങ്ങളുടെ പേരുവിവരങ്ങളുള്ളത്. ശ്രീനാഥ് ഭാസി, പ്രയാഗ മാർട്ടിൻ എന്നിവർ ഓംപ്രകാശിൻ്റെ മുറിയിലെത്തിയിരുന്നു തുടങ്ങിയ കാര്യങ്ങൾ. കൂടുതൽ വിവരങ്ങൾ.
വിനോദ്, ഈ ഓംപ്രകാശ് ഉൾപ്പെട്ടിട്ടുള്ള ലഹരി കേസിൽ സിനിമാ താരങ്ങളായിട്ടുള്ള രണ്ടുപേർ കൂടി ഉൾപ്പെട്ടിരുന്നു എന്നുള്ളൊരു വിവരമാണ് ഈ ഓംപ്രകാശിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ ഇന്ന് പോലീസ് സൂചിപ്പിച്ചിരിക്കുന്നത്. ശ്രീനാഥ് ഭാസി ഒപ്പം തന്നെ പ്രയാഗ മാർട്ടിൻ, ഈ ഇരുവരും ഈ ഓംപ്രകാശിന്റെ മുറി സന്ദർശിച്ചിരുന്നു എന്നാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇന്നലെയായിരുന്നു ഓംപ്രകാശിനെയും ഒപ്പം തന്നെ ഇയാളുടെ കൂട്ടാളിയായിട്ടുള്ള ഷിഫാസിനെയും കൊച്ചിയിലെ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിൽ നിന്ന് പോലീസ് സംഘം പിടികൂടിയത്. ഇവർ ലഹരി പാർട്ടിക്ക് വേണ്ടി ലഹരി മരുന്ന് എത്തിച്ചിരുന്നു എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ പരിശോധന നടത്തിയത്. ഇവർ താമസിച്ചിരുന്ന മുറിയിലേക്ക് തൊട്ടടുത്ത മുറിയിൽ താമസിച്ചിരുന്ന ശ്രീനാഥ് ഭാസിയും ഒപ്പം ഈ പ്രയാഗ മാർട്ടിനും ഇരുവരും ഈ ഓംപ്രകാശിന്റെ മുറി സന്ദർശിച്ചിരുന്നു എന്നുള്ളൊരു കാര്യമാണ് ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. കൂടാതെ തന്നെ 20 പേര്, മറ്റ് 20 പേർ കൂടി ഈ ഓംപ്രകാശിന്റെ മുറി സന്ദർശിച്ചിട്ടുണ്ട്. ഇവരെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഏതായാലും ഇപ്പോൾ പോലീസ് അന്വേഷിച്ചു വരികയാണ്. പ്രധാനമായിട്ടും ഇവർ എന്തിനു വേണ്ടിയാണ് ഈ ഹോട്ടലിൽ എത്തിയത്, ഈ ഓംപ്രകാശിന്റെ മുറി സന്ദർശിച്ചത് എന്നുള്ളൊരു കാര്യം തന്നെയാണ് പ്രധാനമായിട്ടും പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും സിനിമയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സിനിമാ മേഖലയിലെ ലഹരിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി തന്നെയാണ് ചുരുളഴിഞ്ഞ് പുറത്തു വരുന്നത്. ഗുണ്ടാ നേതാവായിട്ടുള്ള ഓംപ്രകാശ് നടത്തുന്ന ലഹരി പാർട്ടിയിൽ ശ്രീനാഥ് ഭാസിയും ഒപ്പം തന്നെ ഈ പ്രയാഗ മാർട്ടിൻ കൂടി ഉൾപ്പെട്ടിരുന്നു, അല്ലെങ്കിൽ ഇവർ ഇതിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിയിരുന്നു എന്ന് തന്നെയാണ് ഈ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും നേരത്തെ മരട് CI അടക്കമുള്ള ആളുകൾ വ്യക്തമാക്കിയ ഒരു കാര്യം, ഈ ഇരുവരെയും ചോദ്യം ചെയ്യേണ്ടി വരും എന്നുള്ളൊരു കാര്യം തന്നെയാണ്. കൂടുതലായിട്ട് ഇത് സംബന്ധിച്ചുള്ള അന്വേഷണങ്ങൾ നടക്കുകയാണ്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇരുവരെയും കൂടി ചോദ്യം ചെയ്യേണ്ടി വരും എന്നുള്ളൊരു കാര്യം കൂടി CI വ്യക്തമാക്കിയിട്ടുണ്ട്. വിനോദ്,
തീർച്ചയായും ഈ കേസിൽ ഇപ്പോൾ കൂടുതൽ താരങ്ങളിലേക്ക് അന്വേഷണം നീളുന്നുണ്ടോ? കൂടുതൽ താരങ്ങൾ ലഹരി കേസുമായി ബന്ധപ്പെട്ട് ഈ ഗുണ്ടാ നേതാവ് ഓംപ്രകാശിനെ സന്ദർശിച്ചിരുന്നു തുടങ്ങിയ കാര്യങ്ങളെല്ലാം അന്വേഷണത്തിന്റെ പരിധിയിൽ വരുന്നുണ്ടോ കിരൺകുമാർ?
വിനോദ്, ഈ കൂടുതൽ ആളുകൾ കൂടി ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. ഈ റിമാൻഡ് റിപ്പോർട്ടിൽ തന്നെ വ്യക്തമാക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. ഈ ഓം പ്രകാശ് നിരവധി തവണ കൊച്ചിയിൽ എത്തിയിരുന്നു എന്നുള്ളൊരു കാര്യമാണ്. ഇയാൾ വിദേശത്ത് നിന്ന് കൊക്കൈൻ അടക്കമുള്ള രാസലഹരികൾ എത്തിച്ചിരുന്ന സംഘത്തിലെ ഒരു പ്രധാനി തന്നെയാണ്. ഇയാൾ പലപ്പോഴും ലഹരി മരുന്ന് വിതരണത്തിനായിട്ട് കൊച്ചിയിൽ എത്തിയിട്ടുണ്ട്. ആ സമയത്തെല്ലാം തന്നെ പോലീസ് ഇയാൾക്ക് വേണ്ടി അന്വേഷണം നടത്തിയിരുന്നതാണ്. എന്നാൽ ഇയാളെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴാണ് ഇയാളെ കണ്ടെത്താനായിട്ടുള്ള സാധിച്ചിരിക്കുന്നത്. ഏതായാലും ഇത് സംബന്ധിച്ച് കൂടുതൽ കാര്യങ്ങൾ കൂടി, പ്രത്യേകിച്ച് ഈ മറ്റ് സിനിമയിലെ മറ്റാളുകൾ കൂടി ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന കാര്യങ്ങളിൽ, അല്ലെങ്കിൽ നേരത്തെ ഇയാൾ വന്ന സമയത്ത് ഇവരുമായി കണ്ടിട്ടുണ്ടോ എന്ന് സംബന്ധിച്ചുള്ള കാര്യങ്ങളിലാണ് ഇനി വ്യക്തത ലഭിക്കേണ്ടത്. ഏതായാലും ഇപ്പോൾ കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ ഇപ്പോൾ മാധ്യമങ്ങളെ കാണുന്നുണ്ട്. ഏതായാലും കൂടുതൽ വിവരങ്ങൾ അപ്പോൾ പുറത്തു.
ഇവിടെ ഈ കേസിൽ ഈ ഗുണ്ടാ നേതാവായിട്ടുള്ള പുത്തൻ പാലം ക്ഷമിക്കണം, ഓംപ്രകാശിൻ്റെ ജാമ്യം അനുവദിക്കുക കൂടി ചെയ്തിരിക്കുന്നു. അപ്പോൾ ഈ കേസിൻ്റെ തുടർ നടപടികൾ ഇനി എന്താണ്? ശ്രീനാഥ് ഭാസി, പ്രയാഗ മാർട്ടിൻ എന്നിവർ അടക്കം ഇനി കോടതിയിൽ ഹാജരാകേണ്ടതുണ്ടോ? തുടർ നടപടികൾ എന്തെല്ലാമാണ് കിരൺകുമാർ?
വിനോദ്, ഇപ്പോൾ കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ മാധ്യമങ്ങളെ കാണുകയുണ്ടായിരുന്നു. അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ള ഒരു കാര്യം, ഇതുമായി ബന്ധപ്പെട്ട് ഇനി കൂടുതൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. ഈ കേസിന്റെ പ്രാഥമിക ഘട്ടത്തിൽ മാത്രമാണ് എത്തിയിട്ടുള്ളത്. പ്രതികളെ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊക്കെ പോലീസ് ശേഖരിച്ചു വരികയാണ്. മാത്രമല്ല, ഇന്നലെയും മിനിഞ്ഞാന്നുമായിട്ട് ഈ ഹോട്ടലിൽ എത്തിയിട്ടുള്ള ആളുകളുടെ എല്ലാം തന്നെ വിവരങ്ങൾ, അത് CCTV ദൃശ്യങ്ങളടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഈ പ്രതികളെ സംബന്ധിച്ചുള്ള വിവരങ്ങളിലും വ്യക്തത ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഇവരെ വരും ദിവസങ്ങളിൽ കൂടുതലായി തന്നെ ചോദ്യം ചെയ്യും എന്നുള്ളൊരു കാര്യം തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ പ്രതികൾ നിലവിലിപ്പോൾ ഇവരുടെ രക്തമടക്കമുള്ള കാര്യങ്ങൾ രാസപരിശോധനയ്ക്ക് വേണ്ടി അയച്ചിരിക്കുകയാണ്. ഇതിന്റെ കൂടി റിപ്പോർട്ടുകൾ വരുന്നതിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ ഉണ്ടാകും എന്നുള്ളൊരു കാര്യം തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. ഇനി സിനിമാ മേഖലയിൽ നിന്നടക്കം ഇനി കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യം പരിശോധിച്ചു വരികയാണ്. ആ കാര്യങ്ങളിലും ഇത് ഇപ്പോൾ കേസിന്റെ പ്രാഥമിക ഘട്ടം മാത്രമാണ്. അന്വേഷണം പുരോഗമിക്കുന്ന അനുസരിച്ച് ഈ കാര്യങ്ങളിൽ കൂടുതൽ കൂടി വ്യക്തത ലഭിക്കുമെന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. വിനോദ്.
തീർച്ചയായും ഇതിൻ്റെ ലഹരി ഉപയോഗത്തിൻ്റെ കേസിന്മേലാണ് ഇപ്പോൾ കോടതി തുടർ നടപടികൾ ശക്തമാക്കിയിട്ടുള്ളത്. ഗുണ്ടാ നേതാവ് ഓംപ്രകാശിൻ്റെ മുറിയിൽ ഇവർ എന്തിനെത്തി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ്. ശ്രീനാഥ് ഭാസി, പ്രയാഗ മാർട്ടിൻ എന്നിവർ ഓംപ്രകാശിൻ്റെ മുറിയിൽ എത്തിയിരുന്നു എന്നുള്ളതാണ് കേസിൽ ഓംപ്രകാശിന് കോടതി ജാമ്യം അനുവദിക്കുകയും ചെയ്തു. ഈ താരങ്ങളുടെ മൊഴിയും എടുക്കുമെന്നുള്ള വിവരങ്ങൾ കൂടി പുറത്ത് വരികയാണ്. ഈ കേസിന്മേൽ ഓംപ്രകാശ് അടക്കമുള്ള ഈ കേസ് ഈ കോടതിയിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്? ഇത് ആര് നൽകിയ കേസാണ്? തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് പങ്കുവെക്കാൻ കഴിയുന്നുണ്ടോ കിരൺകുമാർ?
വിനോദ്, ഇത് പോലീസിന് ലഭിച്ച അല്ലെങ്കിൽ നാർക്കോട്ടിക്സ് വിഭാഗത്തിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ ഈ ഒരു പരിശോധന നടത്തിയത്. കൊച്ചിയിലെ സ്വകാര്യ ഹോട്ടൽ കേന്ദ്രീകരിച്ച് ഇത്തരത്തിൽ DJ party, ലാസർ ലഹരി ഉപയോഗിച്ചുള്ള DJ party നടക്കുന്നുണ്ട് എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് പരിശോധന നടത്തിയത്. എന്നാൽ പോലും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഈ om prakash പലതവണ കൊച്ചിയിൽ വന്ന് ഇങ്ങനെ ലഹരി വിതരണം നടത്തിയിരുന്നതായിട്ടുള്ള വിവരം പോലീസിന് ലഭിച്ചിട്ടുള്ളതാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ മുമ്പും ഇയാൾക്ക് വേണ്ടി പരിശോധന നടത്തിയിരുന്നു. എന്നാൽ ഇയാൾ പോലീസിനെ വെട്ടിച്ച് കടന്നു കളയുന്ന ഒരു സാഹചര്യമാണ് പലപ്പോഴും ഉണ്ടായിട്ടുള്ളത്. അത് കൂടി കണക്കിലെടുത്ത് തന്നെയാണ് ഏതായാലും ഇന്നലെ പരിശോധന നടത്തിയത്. മാത്രമല്ല, സിറ്റി പോലീസ് കമ്മീഷണർ വ്യക്തമാക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ കഴിഞ്ഞ ഏതാനും മാസങ്ങളായി തന്നെ കൊച്ചിയിൽ ഈ ലഹരി വിതരണക്കാർക്കെതിരായിട്ടും ലഹരി കേസുകളുമായിട്ട് NDPS കേസുകളുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പരിശോധനകളും കർശനമായിട്ടുള്ള നടപടികളും പോലീസ് തുടർന്നു വരികയായിരുന്നു. ഇതിന്റെ കൂടി ഭാഗമാണ് ഇപ്പോൾ നടന്നിട്ടുള്ള പരിശോധനയും ഈ ഓംപ്രകാശ് അടക്കമുള്ള ആളുകളെ കണ്ടെത്തിയത് എന്നുള്ളൊരു കാര്യം തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും പോലീസ് കഴിഞ്ഞ ഏതാനും മാസങ്ങളായി തന്നെ ഈ ലഹരി കേസുകളുമായി ബന്ധപ്പെട്ട് കൃത്യമായ ഒരു പരിശോധന നടത്തിയിരുന്നു എന്നുള്ളൊരു കാര്യം അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ ഈ ഓംപ്രകാശ് കൂടി കുടുങ്ങിയിരിക്കുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. വിനോദ്,
വളരെ വ്യക്തമാണ്. ലഹരി കേസിന്റെ അന്വേഷണം സിനിമാ താരങ്ങളിലേക്ക് നീളുകയാണ്. ഓംപ്രകാശിനെതിരായ ലഹരി കേസിന്റെ റിമാൻഡ് റിപ്പോർട്ടിലാണ് സിനിമാ താരങ്ങളുടെ പേര് കൂടി ഉൾപ്പെട്ടിട്ടുള്ളത്. ഈ കേസിൽ ഓംപ്രകാശിന് കോടതി ജാമ്യം അനുവദിക്കുകയും ചെയ്തു. താരങ്ങളുടെ മൊഴിയെടുക്കാൻ തന്നെയാണ് കോടതിയുടെ തീരുമാനം. വിവരങ്ങൾ നൽകുകയായിരുന്നു കിരൺകുമാർ.